ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. അവിടെ ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന് കൊടിയേറി. രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാ തരത്തിലും ഒരു തെരഞ്ഞെടുപ്പ് വർഷം തന്നെയാണ്. ലോക ജനസംഖ്യയുടെ അൻപത് ശതമാനത്തോളം ആളുകൾ വസിക്കുന്ന രാജ്യങ്ങളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ, വ്ളാഡിമിർ പുടിൻ അവിടെ തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും ജയിച്ചു വന്നു. വലിയ ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്, ഈ തെരഞ്ഞെടുപ്പിന് എന്ത് സുതാര്യത എന്നത്. അതവിടെ നിൽക്കട്ടെ. അമേരിക്കയിൽ ആ, ട്രംപും ബൈഡനും വീണ്ടും ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകത്തിന്റെ തന്നെ തെരഞ്ഞെടുപ്പ് വർഷമാണ്. കാണാം ആ ലോക തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പുകൾക്കാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ആശങ്കകളുയരുന്ന ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പുകൾ നിർണായകമാണ്. ജനാധിപത്യം കടുത്ത വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പുകളെന്നത് മറ്റൊരു പ്രത്യേകത. ചൈനയുടെ ഭീഷണിയെ മറികടന്ന് തായ്വാനിൽ മുൻ വൈസ് പ്രസിഡന്റ് വില്യം ലായ് പ്രസിഡന്റായത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അയൽരാജ്യമായ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന നാലാമതും പ്രധാനമന്ത്രിയായത് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലെത്തിയ വനിതാ നേതാവ് എന്ന റെക്കോർഡ് സൃഷ്ടിച്ചാണ്. ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയെ പ്രതീക്ഷിക്കുന്ന മെക്സിക്കോയിൽ ജൂൺ രണ്ടിനാണ് തെരഞ്ഞെടുപ്പ്. പാകിസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് നേടിയെങ്കിലും കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത ഇമ്രാൻഖാന്റെ പാർട്ടിക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ല. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും കൂടെ മുന്നണിയുണ്ടാക്കി ഷഹബാസ് ഷെരീഫ് വീണ്ടും പ്രധാനമന്ത്രിയായി. ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ യൂറോപ്യൻ പാർലമെന്റിലേക്ക് ജൂണിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിന് പ്രത്യേക രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പഴയ സാമ്രാജ്യത്വ ശക്തിയായിരുന്ന ബ്രിട്ടനിൽ ഈ വർഷം ഇന്ത്യൻ വംശജനായ ഋഷി സുനക് തെരഞ്ഞെടുപ്പിന്റെ അഗ്നിപരീക്ഷയെ നേരിടുന്നു. പട്ടാള വിപ്ലവം നടന്ന എട്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ തെരഞ്ഞെടുപ്പ് ഈ വർഷമാണ്. Election desk twenty four.
ഇവിടെ ഇർഷാദ് പുല്ലോട്ട പറയുകയാണ്, ഇന്ത്യ മുന്നണിക്ക് ചെറിയൊരു എഡ്ജ് കിട്ടിയാൽ നിതീഷ് ഇങ്ങോട്ട് ഒരു ഉറപ്പാണ്. ഉറപ്പല്ലേ അല്ലേ?
അതെ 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 അതെ
എന്ന് പറഞ്ഞാൽ പൽത്തു കുമാർ എന്നൊരു വട്ടപ്പേരുണ്ട് നിതീഷ് കുമാറിനോട്. എന്ന് പറഞ്ഞാൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചാടിക്കളിക്കുന്ന ആളെന്നുള്ളതാണ് പേര്. അപ്പോൾ നിതീഷിന് അത് ആ വിളിയിൽ വലിയ സങ്കടമില്ല കാര്യം അതാണല്ലോ കയ്യിലിരിപ്പ്.
അയാറാം ഗയാറാം അഥവാ നിതീഷ് കുമാർ അല്ലേ?
അതെ അതെ അതെ.